എന്തിന് ഞാൻ എന്ത് ചെയ്തിട്ട് എന്നോട് ഇരിക്കണം? ഇരുത്താൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല. എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നെന്ന് ഞാൻ ചോദിക്കാൻ ഉത്തരം പറ. എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നു? നിങ്ങൾ പറയണ അവിടെ ഇരിക്കാൻ ഞാനാണ്. എന്നെ ഇവിടെ എന്തിനാ കൊണ്ടുവന്നു? അത് പറ. എന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്? നിങ്ങൾ പറയണ അവിടെ ഇരിക്കാൻ ഞാനാണ്. എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നത്? Don't touch my body, okay? Okay. എനിക്കൊരു കംപ്ലൈന്റ് പറയാനുണ്ട് ഓഫീസറിലേക്ക്. ആ ഓഫീസർ വരട്ടെ. അപ്പൊ നിങ്ങൾ അവിടെ ഇരുത്തല്ലേ? എന്തായാലും വന്നില്ല, എന്നാ പണി കിടക്കട്ടെ. തിരിച്ചു വരുമ്പോ ഇടിയുണ്ടാവുണ്ടോ നോക്കാം. നിങ്ങൾ പറയണ അവിടെ ഇരിക്കാൻ ഞാൻ ആളല്ല. അതിവിടെ അതാ പറ, എവിടെ ഇരിക്കണത്? നിയമമില്ല, നിയമമില്ല, നിയമമില്ല. അന്നാ പിന്നെ കാണട്ടെ.
പൊന്നു കോട്സ, ഒരു ബാറിന്റെ മുതലാളിയെ നോക്കണ്ട ആ കരിക്ക് സത്യ എന്റെ മൂക്കിന്റെ പാലടി ചേർത്ത്. ഒന്നിൽ ഞാൻ ഒരു അബ്കാരിയല്ലേ? ഇങ്ങനെ പട്ടീനെ തല്ലണ പോലെ എന്നെ തല്ലാൻ പാടണ്ട.
പെറ്റീഷൻ തന്നവനാ പോലീസ് സ്റ്റേഷനിലെ പൂട്ടിയിടുകയും പോയി. അതിനെ നിയമം കാണട്ടെ. ഏ താനോ അല്ല, താനോ അല്ല. ആ ഏ റിലാക്സ് വിട്. പെറ്റീഷൻ തന്നവനാ പോലീസ് സ്റ്റേഷനിൽ എന്തിനാ പൂട്ടിയിടണം? അതാ ചോദ്യം. ഏ
സാറേ, അന്ന് നമ്മൾ സംശയിച്ച പോലെ തന്നെ ആ കോളേജിൽ വന്ന ടീം തന്നെ ഇത് ചെയ്തിട്ടുള്ളത്. നമ്മളെല്ലാവരും ചോദ്യം ചെയ്തിട്ടുണ്ട്.
നീ പൂട്ടിയിടണം സ്റ്റേഷനിലാക്കുന്ന നിയമമില്ല, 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 നിയമമില്ല. അന്നാ പിന്നെ കാണട്ടെ, അന്നാ പിന്നെ കാണട്ടെ, അന്നാ പിന്നെ കാണട്ടെ, അന്നാ പിന്നെ.
അവനിച്ചിരി ബഹുമാനക്കുറവുണ്ട്. അവനെ എത്രയും വേഗം അകത്താക്കി മര്യാദ പഠിപ്പിക്കണം.
ആഫീസ് ഹോട്ടലിൽ എന്നെ ഇടിച്ച് നിലത്തിട്ടവൻ ആരാന്നറിയാതെ ഞാൻ വിടൂല. ഇപ്പൊ പൊട്ട, അത് എനിക്കറിയാം. ഷൂട്ട് ചെയ്യുന്നത്.
ബ്യൂട്ടീഷ്യൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല. കാരണം ജനിച്ചപ്പോൾ കാരണന്മാർക്ക് നല്ല ഭംഗിയുണ്ട്, കോലമുണ്ട്.
സ്റ്റേഷനിൽ ഞാൻ പോകൂല. റാവീസ് ഹോട്ടലിൽ എന്നെ ഇടിച്ച് പുറത്തിട്ടവൻ ആരാന്നറിയാതെ ഞാൻ ഇവിടുന്ന് പോകൂല, ഉറപ്പാണ്.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
ഞാൻ എന്ത് ചെയ്തിട്ട് എന്നോട് ഇരിക്കണം? ഇരുത്താൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല. എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നെന്ന് ഞാൻ ചോദിക്കാൻ ഉത്തരം പറ. എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നു? നിങ്ങൾ പറയണ അവിടെ ഇരിക്കാൻ ഞാനാണ്. എന്നെ ഇവിടെ എന്തിനാ കൊണ്ടുവന്നു?